എല്ലാവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജനുവരി പതിനാലാം തീയതി ബുധനാഴ്ച മകരസംക്രമ ദിവസം, മകരവിളക്ക് ദിവസം. പ്രപഞ്ചമാകെ ശ്രീ അയ്യപ്പന്റെ ശക്തി പ്രപഞ്ചമാകെ തെളിഞ്ഞു നിൽക്കുന്ന ഈ ദിവസം, പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളെയും പരിപാലിക്കുന്ന അയ്യപ്പ സ്വാമി നമ്മൾക്കെല്ലാവർക്കും അനുഗ്രഹം ചൊരിയുന്ന ദിവസം. അപൂർവങ്ങളിൽ അപൂർവങ്ങളായി മാത്രം സംഭവിക്കുന്ന ശുക്രാദിത്യ ബുധയോഗവും രുചകയോഗവും ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ദിവസമാണ് മകരസംക്രാന്തി ദിവസമായ ജനുവരി പതിനാലാം തീയതി ബുധനാഴ്ച. അശ്വതി, ഭരണി, കാർത്തിക, മകം, പൂരം, ഉത്രം, മൂലാടം, പൂരാടം, ഉത്രാടം എന്നീ ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നിർണായകമായ ഒരു ദിവസമായി മാറുകയാണ് മകരസംക്രമ ദിവസം. ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന, അത് നേടിയെടുക്കുവാൻ കഴിയുന്ന ഒരു ദിവസമാണ് മകരസംക്രാന്തി ദിവസമായ ബുധനാഴ്ച. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി കഴിഞ്ഞ് എട്ട് മിനിറ്റ് കഴിയുമ്പോൾ അനിഴ നക്ഷത്രത്തിൽ വൃശ്ചികക്കൂറിൽ മകരസംക്രമം നടക്കും. അശ്വതി, ഭരണി, കാർത്തിക, മകം, പൂരം, ഉത്രം, മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രക്കാർക്ക് ശുക്രാദിത്യ ബുധയോഗവും രുചകയോഗവും സൃഷ്ടിക്കുന്ന അത്ഭുതകരങ്ങളായ മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന ദിവസമാണ് മകരസംക്രാന്തി ദിവസം. ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ ഈ നാളുകാർക്ക് കഴിയുന്ന ദിവസം. രണ്ട് സുപ്രധാന മേഖലകളായ കർമ്മ മേഖലയും സാമ്പത്തിക മേഖലയും ഈ നാളുകാർക്ക് തെളിഞ്ഞു കിട്ടുകയാണ്. ജീവിതത്തിൽ ഇന്നേ വരെ അനുഭവിച്ചിട്ടില്ലാത്ത ചില സൗകര്യങ്ങൾ, ചില സാമ്പത്തിക സ്രോതസ്സുകൾ അല്ലെങ്കിൽ തൊഴിൽ മേഖലകൾ ഈ നാളുകാരുടെ ജീവിതത്തിലേക്ക് തുറന്നു കിട്ടുന്ന ദിവസമാണ് ബുധനാഴ്ച. എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ നാളുകാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതെന്ന് ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അധ്യായത്തിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് സംക്രാന്തി ദിവസം ഇവിടെ നടത്തുന്ന പൂജകളെക്കുറിച്ച് വിശദമായി പറയാം. മകരസംക്രമ ദിവസം ഉദയാസ്തമന പൂജ നടക്കും. അതുപോലെ രാവിലെ നവഗ്രഹ പൂജ നടക്കും. വ്യാഴാഴ്ച രാവിലെ അതിവിശേഷപ്പെട്ട ആദിത്യ പൂജയും നടക്കും. നിങ്ങൾക്ക് പേരും ജന്മനക്ഷത്രങ്ങളും നൽകി ഈ പൂജകളിൽ പങ്കാളികളാകാം. ഇത്തരത്തിൽ ഈ പൂജകളിൽ നിങ്ങൾ പങ്കാളികളാകുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ വന്നു തുടങ്ങാൻ തുടങ്ങും. ചിലർക്ക് രണ്ടോ മൂന്നോ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇതിന്റെ ഫലം കണ്ടു തുടങ്ങും. മറ്റു ചിലർക്കാകട്ടെ ഒരാഴ്ചയോ കുറച്ച് ദിവസങ്ങളോ എടുത്തേക്കാം. നിങ്ങൾ ഓരോരുത്തരുടെയും മഹാദശയും അന്തർദശയും വ്യത്യസ്തമായതുകൊണ്ട് തന്നെ കുറച്ച് ദിവസങ്ങൾ അധികം വേണ്ടി വന്നേക്കാം ചിലരുടെ കാര്യത്തിൽ. ഏത് വിധേന ആയാലും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പൂജകളിൽ പങ്കെടുത്തതിന്റെ പൂർണ്ണമായ ഫലം ജീവിതത്തിൽ വന്നു തുടങ്ങും. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിനും അതൊരു രക്ഷയായി മാറും. എന്തൊക്കെ ഫലങ്ങളാണ് ഈ ഒൻപത് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ മകരസംക്രാന്തി ദിവസം സംഭവിക്കുന്നതെന്ന് നമ്മൾക്ക് വിശദമായി നോക്കാം. ആദ്യം അശ്വതി, മകം, മൂലം നാളുകൾ പരിശോധിക്കാം. അശ്വതി, മകം, മൂലം നാളുകൾക്ക് നിങ്ങൾക്ക് വളരെ അനുകൂലമായ ഫലങ്ങളാണ് ബുധനാഴ്ച വന്നു ചേരുന്നത്.
വളരെ അപ്രതീക്ഷിതമായിട്ട് ചില സൗഹൃദ ബന്ധങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ് ബുധനാഴ്ച ജനുവരി പതിനാല്. അത് ഒരുപക്ഷെ നേരിൽ കണ്ടുള്ള സൗഹൃദ ബന്ധമായിരിക്കാം, അല്ലെങ്കിൽ ഫോൺ മുഖേനയുള്ള ബന്ധത്തിനുള്ള തുടക്കമായിരിക്കാം. ഏത് രീതിയിലാണെങ്കിലും ഒരു ഉന്നത വ്യക്തിയുമായിട്ട് സൗഹൃദ ബന്ധം അല്ലെങ്കിൽ പ്രണയ ബന്ധം വന്നു ചേരുന്ന ഒരു ദിവസമാണ് ബുധനാഴ്ച. ഈ ബന്ധം പിന്നീട് അങ്ങോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ മുതൽക്കൂട്ടാകുന്നതായിട്ടാണ് ഇന്ന് പുലർച്ചെ ഞാൻ നടത്തിയ പ്രശ്നചിന്തയിൽ കാണുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ചില സർക്കാർ കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പരിചയപ്പെടുന്ന ആ ഒരു വ്യക്തി മുഖേന നിങ്ങൾക്ക് ആ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കും. ഈ വ്യക്തി പിന്നീട് അങ്ങോട്ടുള്ള ജീവിതത്തിലും ഒരു നിർണായക ഘടകമായി മാറുക തന്നെ ചെയ്യുമെന്നാണ് ആരുടെ ലഗ്നപ്രകാരമുള്ള രാശിപ്പലകയിൽ കാണുവാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ മക്കളുടെ ഉയർച്ച വളരെയധികം ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും ബുധനാഴ്ച. മത്സര പരീക്ഷകൾ, പി എസ് സി പരീക്ഷകൾ ഇതൊക്കെ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ ഉണ്ടെങ്കിൽ അവർക്ക് വളരെ അനുകൂലമായ ഫലമാണ് ബുധനാഴ്ച സംഭവിക്കുക. മനസ്സിന് പുതിയൊരു കുളിർമയും ഉന്മേഷവും ഉണ്ടാകുന്ന ദിവസമാണ് ബുധനാഴ്ച. ഈ ഒരു മകരസംക്രാന്തി ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അശ്വതി മകം മൂലം നാളുകാർക്ക് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും എന്നുള്ളതാണ്. ഈ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ജീവിതത്തിൽ തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു ദിവസമാണ് ബുധനാഴ്ച. ഈ നാളുകാരായ ചിലർക്ക് തൊഴിലിടങ്ങളിൽ ഉണ്ടായിരുന്ന മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷം, ആ അന്തരീക്ഷം മാറാൻ പോവുകയാണ്. തൊഴിലിൽ ഉയർച്ച, പുതിയ സ്ഥലമാറ്റ ഉത്തരവുകൾ, അതുപോലെ തന്നെ പുതിയ തൊഴിലവസരങ്ങളൊക്കെ ബുധനാഴ്ച മുതൽ വന്നു ചേരുകയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക്. കുറെ മാസങ്ങളും വർഷങ്ങളുമായിട്ട് തൊഴിൽ പ്രശ്നം നേരിട്ടിരുന്നവർക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം ഉരുത്തിരിയുകയാണ്. നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ തൊഴിലിന് അപേക്ഷിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണെങ്കിൽ നന്നായി അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിക്കുക, ശാസ്താവിനോട് പ്രാർത്ഥിക്കുക. ഭഗവാന്റെ കൃപയാൽ ജോലി നിങ്ങൾക്ക് വന്നു ചേരുന്ന, ജോലി സാധ്യത തെളിഞ്ഞു വരുന്ന ഒരു ദിവസമാണ് ബുധനാഴ്ച. ചില സാമ്പത്തിക നേട്ടങ്ങളും ഇന്നേ ദിവസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിതങ്ങളായ സോഴ്സുകളിൽ കൂടി, ഒരുപക്ഷെ ലോട്ടറി സൗഭാഗ്യത്തിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ കിട്ടാനുള്ള പണം തിരികെ കിട്ടുന്നതായിരിക്കാം. ഏത് രീതിയിലാണെങ്കിലും നല്ലൊരു ധനസൗഭാഗ്യം നിങ്ങളുടെ കൈകളിലേക്ക്, നിങ്ങളുടെ വീടുകളിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു ദിവസം കൂടിയാണ് ബുധനാഴ്ച. പുതിയ വാഹനങ്ങൾ വാങ്ങുവാൻ, പഴയ വാഹനം മാറ്റി പുതിയ വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ആഗ്രഹ സഫലീകരണം നടക്കുന്ന ദിവസമാണ് ബുധനാഴ്ച. അതുപോലെ തന്നെ പുതിയ വീട് പണിയുവാൻ ആഗ്രഹിക്കുന്നവർ അതിനുള്ള കർമ്മ പദ്ധതികൾ തുടങ്ങുന്ന, അല്ലെങ്കിൽ പുതിയ ഭവന നിർമ്മാണ പദ്ധതിക്ക് പ്ലാനും മറ്റു കാര്യങ്ങളും അംഗീകരിച്ച് കിട്ടുന്ന ദിവസമായിരിക്കും ബുധനാഴ്ച. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, സർക്കാരിൽ നിന്ന് അനുകൂലമായ ഉത്തരവുകളൊക്കെ പ്രതീക്ഷിക്കുന്ന ആളുകൾക്ക് ആ ഒരു ഉത്തരവ് ലഭിക്കുന്ന സമയമാണ്, അല്ലെങ്കിൽ സർക്കാർ രേഖകൾ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്ന സമയമാണ്.
ഈ നാളുകാർക്ക് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ടുണ്ടായിരുന്ന ശത്രുതാപരമായ കുറേ ദോഷങ്ങളുണ്ട്. എരിച്ചിൽ, വെളിച്ചപേക്ഷ, ദുർമന്ത്രവാദങ്ങൾ എന്നിവയിലൊക്കെ പെട്ട് തകർന്നു പോയവരാണ് ഈ നക്ഷത്രക്കാരിൽ ഏറിയ പേരും. കണ്ണേറ്, പ്രാക്ക്, എരിച്ചില്, വെളിച്ചപേക്ഷ, നാവേറ് അങ്ങനെ എന്ന് വേണ്ട പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, പല രീതിയിലുള്ള ശത്രുദോഷങ്ങൾ ഈ നാളുകാരുടെ ജീവിതത്തിന്റെ പ്രഭ തന്നെ കെടുത്തിയിരുന്നു. പലർക്കും അതിൽ നിന്ന് പുറത്തു വരുവാൻ ഇതുവരെ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ സാക്ഷാൽ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം, സാക്ഷാൽ ശാസ്താവിന്റെ അനുഗ്രഹം ഈ നാളുകാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതോടുകൂടി അങ്ങനെയുള്ള എല്ലാവിധ ശത്രുദോഷങ്ങളും കെട്ടടങ്ങുകയാണ്. കാരണം അത്രമാത്രം ദ്രോഹങ്ങളാണ് ഈ ശത്രുക്കൾ ഇവരുടെ ജീവിതത്തിൽ ചെയ്തിരുന്നത്. പല ശത്രുക്കളുടെയും ഉപദ്രവങ്ങൾ കൊണ്ട് ജീവിതം തന്നെ വഴിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥ ഇന്ന് ആരുടെ ലഗ്നപ്രകാരം ഞാൻ രാശി നോക്കിയപ്പോൾ കാണുവാൻ സാധിച്ചു. ധൈര്യമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന, വളരെ വർഷങ്ങളായിട്ട് നിങ്ങൾ പരിശ്രമിക്കുന്ന അല്ലെങ്കിൽ മാസങ്ങളായിട്ട് നിങ്ങൾ പരിശ്രമിക്കുന്ന പല കാര്യങ്ങളും ജനുവരി പതിനാലാം തീയതി മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നിങ്ങൾക്ക് അത്തരം കാര്യങ്ങൾ നടന്നു കിട്ടും. സർവം മംഗളകരമായി മാറും എന്നാണ് രാശിഫലകയിൽ കാണുവാൻ കഴിഞ്ഞത്. അടുത്ത മൂന്ന് നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഭരണി, പൂരം, പൂരാടം നക്ഷത്രക്കാരാണ്. ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ ഏറെ വന്നു ചേരുന്ന ദിവസമാണ് ജനുവരി പതിനാല് മകരസംക്രാന്തി ദിവസം. ഈ നാളുകാർക്ക് തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയും. മാത്രമല്ല, ഇന്നേ ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, സാമ്പത്തികമായിട്ട് ഈ നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യതകൾ, കടബാധ്യതകൾ, പണയ ബാധ്യതകളൊക്കെ തീർക്കുവാൻ ലഭിക്കുന്ന ഒരു സുവർണ അവസരമാണ്. പല വഴികളിൽ കൂടി ധനം ഇവരുടെ കൈകളിലേക്ക് ബുധനാഴ്ചയും തുടർന്നുള്ള ചില ദിവസങ്ങളിലും വന്നു ചേരുമെന്നാണ് ആരുടെ ലഗ്നപ്രകാരമുള്ള രാശിഫലകയിൽ ഇന്ന് കാണുവാൻ സാധിച്ചത്. കടുത്ത ശനിദോഷങ്ങൾ കാരണം കഴിഞ്ഞ കുറേ മാസങ്ങളായി അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായിട്ട് അത്ര നല്ല സമയമായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ പലപ്പോഴും വളരെ ചെറിയ പൈസകൾക്ക് പോലും നന്നേ ബുദ്ധിമുട്ടിയിരുന്നവരാണ് ഈ മൂന്ന് നക്ഷത്രക്കാരും. ഈ മൂന്ന് നക്ഷത്രത്തിലും പെട്ട ചിലർക്ക് അവരുടെ ഗ്രഹനിലകൾ അനുകൂലമായതുകൊണ്ട് സാമ്പത്തിക പ്രശ്നം ഉണ്ടായിരുന്നില്ല എങ്കിൽ പോലും മഹാഭൂരിപക്ഷം പേർക്കും സാമ്പത്തികമായിട്ട് ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതിനിടയ്ക്കാണ് കൂനിമേൽ കുരു എന്നതുപോലെ സാമ്പത്തിക ബാധ്യതകൾ, കടബാധ്യതകൾ, ബാങ്കുകളിൽ കുടിശ്ശിക അല്ലെങ്കിൽ പണയ ബാധ്യതകളൊക്കെ വന്നു ചേർന്നത്. അത് വീട്ടുവാൻ യാതൊരു നിവൃത്തിയുമില്ലാതെ വിഷമിച്ചിരുന്ന ഈ നാളുകാരുടെ ജീവിതത്തിലേക്ക് ധനമഴ പെയ്തിറങ്ങുന്ന ദിവസമാണ് ബുധനാഴ്ച. ഈ നക്ഷത്രക്കാരായ ചിലർ മറ്റു ചില വ്യക്തികളോട് കുറച്ച് തുകയൊക്കെ ചോദിച്ചിരുന്നു. അതൊക്കെ കിട്ടുവാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. മാത്രമല്ല, കിട്ടാനുണ്ടായിരുന്ന ചില പണങ്ങളെല്ലാം കിട്ടുമെന്നാണ് ഇന്ന് രാശിഫലകയിൽ കാണുവാൻ സാധിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നക്ഷത്രക്കാരുടെ മക്കൾക്ക് ചില ഉയർച്ചകൾ, തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചകൾ വന്നു ചേരുകയാണ്. അതുപോലെ സാമ്പത്തികമായിട്ടും ഈ നക്ഷത്രക്കാരുടെ സമയം തെളിഞ്ഞു കിട്ടുന്ന സമയമാണ് മകരസംക്രാന്തി ദിവസമായ ജനുവരി പതിനാല് ബുധനാഴ്ച.
വിദേശത്ത് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അനുകൂലമായ ചില മെസ്സേജുകൾ അല്ലെങ്കിൽ എഴുത്തുകുത്തുകളൊക്കെ ലഭിക്കുന്ന സമയമാണ്. പുതിയ വിസ ലഭിക്കുക, അല്ലെങ്കിൽ പുതിയ തൊഴിലവസരങ്ങൾക്കുള്ള ഇന്റർവ്യൂകൾക്ക് പങ്കെടുക്കുവാൻ കഴിയുക, ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തിട്ടിരിക്കുന്നവർക്ക് അനുകൂലമായ ഫലം വന്നു ചേരുക, ഇങ്ങനെ ഒട്ടേറെ നല്ല മാറ്റങ്ങൾ നടക്കുന്ന ദിവസമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഇന്ന് കണക്കപ്പലകയിൽ എനിക്ക് കാണുവാൻ സാധിച്ചത് കുടുംബ ജീവിതവുമായി ബന്ധപ്പെട്ട് ചില സന്തോഷങ്ങൾ വന്നു ചേരുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഒട്ടേറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് പരിഹരിക്കാൻ ഒരിക്കലും കഴിയാതെ ഇരിക്കുന്ന ഒരവസ്ഥയിൽ കൂടിയാണ് ഇവർ കടന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ബുധനാഴ്ചയോട് കൂടി അത്തരത്തിലുള്ള കലഹങ്ങൾ അല്ലെങ്കിൽ പ്രണയ നൈരാശ്യങ്ങൾ അല്ലെങ്കിൽ കുടുംബജീവിത തർക്കങ്ങൾ, അസ്വസ്ഥതകൾ അതൊക്കെ രമ്യമായി പരിഹരിക്കപ്പെട്ട് സന്തോഷം, സംതൃപ്തി, മനസമാധാനം ഇവ മൂന്നും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയമാണ്. ഈ നാളുകാരുള്ള വീടുകളിലെ കൂടുതൽ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്ന ഒരു ദിവസം തന്നെയായിരിക്കും ബുധനാഴ്ച. അപ്രതീക്ഷിതമായിട്ടുള്ള ചില വ്യക്തികളുമായിട്ടുള്ള കൂടിക്കാഴ്ച ഇവർക്ക് ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾക്ക് ഗുണകരമാകാവുന്ന ഒട്ടേറെ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ബുധനാഴ്ച. അതുപോലെ മക്കളെ കൊണ്ട് ദുരിതം അനുഭവിക്കുന്ന കുറേ ആളുകൾ ഈ നക്ഷത്രങ്ങളിൽ ഉണ്ട് എന്നാണ് കണക്കപ്പലകയിൽ മനസ്സിലാക്കാൻ സാധിച്ചത്. അവർക്ക് മക്കളെ കൊണ്ട് ചില പോസിറ്റീവായിട്ടുള്ള വശങ്ങൾ സംഭവിക്കുമെന്നാണ് ഇന്ന് എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. ഈ നക്ഷത്രക്കാരായ ചിലരുടെ മക്കൾ പ്രണയക്കുരുക്കിൽപ്പെട്ട് ജീവിതം തകർത്ത് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ ചിലർ ലഹരികളിൽ കുടുങ്ങി ജീവിതം തകർന്ന നിലയിലാണ്. മക്കൾക്ക് വേണ്ടി ഇവർ നടത്തുന്ന പ്രാർത്ഥനകൾ, വഴിപാടുകളൊക്കെ ഫലം കണ്ടു തുടങ്ങുന്ന ഒരു ദിവസമായിരിക്കും ബുധനാഴ്ച. വലിയ രീതിയിലുള്ള മാറ്റങ്ങളായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് ജനുവരി പതിനാല് ബുധനാഴ്ച സംഭവിക്കുവാൻ പോകുന്നത്. വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നാളുകാർക്ക് പഠനത്തിലുണ്ടായിരുന്ന അലസതയും മടിയുമൊക്കെ മാറിക്കിട്ടുവാൻ പോവുകയാണ്. പുതിയ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക്, മത്സര പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് അനുകൂലമായ സമയം വന്നു ചേരുകയാണ്. പഠിക്കാനുണ്ടായിരുന്ന ആലസ്യവും മടിയുമെല്ലാം മാറി പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും അതുവഴി മത്സര പരീക്ഷകളിലും അതുപോലെ പി എസ് സി പരീക്ഷകൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്കുള്ള കോളേജ് സ്കൂൾ പരീക്ഷകൾ ഇതിലൊക്കെ നല്ല രീതിയിൽ പങ്കെടുക്കുവാനും വിജയം കൈവരിക്കുവാനും കഴിയുന്ന സമയമാണ് ബുധനാഴ്ച മുതലുള്ള കാലഘട്ടം. കാർത്തിക, ഉത്രം, ഉത്രാടം നാളുകാർക്ക് ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ ബുധനാഴ്ച മുതൽ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളിലും തീരുമാനമാകുന്ന ദിവസമാണ്.
ഏറ്റവും കൂടുതൽ നേട്ടം ഈ നാളുകാർക്ക് എടുത്തു പറയേണ്ടത് ധന സൗഭാഗ്യമാണ്. അപ്രതീക്ഷിതമായിട്ട് ചില മാർഗങ്ങളിൽ കൂടി ധനം ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുമെന്നാണ് പ്രശ്ന ചിന്തയിൽ മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. ആഗ്രഹിച്ചിരുന്നത് പോലുള്ള ചില സാമ്പത്തിക നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരും. കടബാധ്യതകൾ അല്ലെങ്കിൽ സാമ്പത്തിക വിഷമതകൾ, സാമ്പത്തിക ബാധ്യതകൾ, പണയ ബാധ്യതകൾ അങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ അത് തീർത്തെടുക്കുവാൻ കഴിയുന്ന ഒരു ദിവസമാണ് ബുധനാഴ്ച. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരുന്ന ബിസിനസ് സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ സംരംഭങ്ങൾ, ചെറുകിട കച്ചവടങ്ങളൊക്കെ ലാഭകരമായിട്ട് മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകാൻ കഴിയും എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒരു ദിവസമാണ്. കാരണം പല വഴികളിൽ ധനലാഭം, അതായത് ബിസിനസ് നേട്ടങ്ങൾ, ചെറുകിട കച്ചവടത്തിലുണ്ടാകുന്ന നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്ന ദിവസമാണ്. അപ്രതീക്ഷിതമായിട്ട് പല ധനസൗഭാഗ്യങ്ങളും ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത, പുതിയ ബിസിനസ് സംരംഭങ്ങൾ, ചെറുകിട കച്ചവടങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, ഇവർക്കൊക്കെ അത്തരത്തിലുള്ള സംരംഭങ്ങൾ, കച്ചവടങ്ങളൊക്കെ തുടങ്ങാൻ ഏറ്റവും അനുകൂലമായൊരു ദിവസമാണ് ബുധനാഴ്ച. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ആലോചിക്കുന്നവർക്ക് പല വഴികളിൽ കൂടി അനുകൂലമായൊരു സമയം വന്നു ചേരുന്ന ദിവസമാണ് ബുധനാഴ്ച. അപ്രതീക്ഷിതമായി ചില ധനസൗഭാഗ്യങ്ങൾ, ബാങ്കിങ് ലോണിനൊക്കെ അപേക്ഷിച്ചിരുന്നവർക്ക് ബാങ്കുകളിൽ നിന്നോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ജില്ലാ വ്യവസായ കേന്ദ്രങ്ങളിൽ നിന്നോ അനുകൂലമായ ഉത്തരവുകൾ അല്ലെങ്കിൽ വായ്പകളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ദിവസമായിരിക്കും ബുധനാഴ്ച. അതുപോലെ സ്വയം തൊഴിൽ സംരംഭങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഉണ്ടായിരുന്ന സ്തംഭനാവസ്ഥ ഇല്ലാതായി അത്തരത്തിലുള്ള ബിസിനസ് സംരംഭങ്ങൾ, ചെറുകിട കച്ചവടങ്ങൾ, സ്വയം തൊഴിൽ സംരംഭങ്ങളൊക്കെ നേട്ടങ്ങളിലേക്ക് പോകുന്ന ഒരു ദിവസമാണ് ബുധനാഴ്ച. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഇന്ന് രാശിഫലയിൽ കാണുവാൻ കഴിഞ്ഞത്, ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായൊരു കാലം തെളിഞ്ഞു കിട്ടുന്നൊരു ദിവസമായിരിക്കും ബുധനാഴ്ച എന്നുള്ളതാണ്. പുതിയ പരീക്ഷകൾ, പി എസ് സി പരീക്ഷകൾ, മത്സര പരീക്ഷകൾ, യു പി എസ് സി പരീക്ഷകൾ, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ പരീക്ഷകളൊക്കെ എഴുതുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പഠനത്തിൽ ചില തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ നേരിട്ടിരുന്നു. അത്തരം തടസ്സങ്ങളും കാര്യപരാജയങ്ങളുമെല്ലാം മാറി നല്ല തെളിഞ്ഞ മനസ്സോടെ കൂർമ്മ ബുദ്ധിയോടെ മുന്നോട്ട് പോകുവാൻ സഹായിക്കുന്ന ഒരു ദിവസമായിരിക്കും ബുധനാഴ്ച. ചില ബന്ധുക്കളും സുഹൃത്തുക്കളും സ്വന്തക്കാരുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകൾ, അസ്വസ്ഥതകളൊക്കെ മാറി സൗഹൃദ ബന്ധങ്ങൾ, ബന്ധുത്വമൊക്കെ കുറച്ചുകൂടി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്ന ദിവസമാണ് ബുധനാഴ്ച.
അതുപോലെ തന്നെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം, ദാമ്പത്യ ബന്ധങ്ങളിലെ ചില ഉലച്ചിലുകൾ കാരണം വിവാഹ ബന്ധം വേർപെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായൊരു സമയം തെളിഞ്ഞു വരികയാണ്. ഒരു രീതിയിലും വിവാഹ ബന്ധം തുടർന്നു കൊണ്ടുപോകാൻ കഴിയാത്തവർക്ക് കോടതി മുഖേന ഉള്ള അനുകൂലമായ തീരുമാനങ്ങളൊക്കെ ഇന്നേ ദിവസം ഉണ്ടായേക്കാം. അതുപോലെ കേസ്, മറ്റു രീതിയിലുള്ള വ്യവഹാരങ്ങളൊക്കെ ഉള്ളവർക്ക് അനുകൂലമായ ചില സംഭവ വികാസങ്ങൾ ഉരുത്തിരിഞ്ഞു വരുമെന്നാണ് കാണുവാൻ കഴിഞ്ഞത്. അതുപോലെ ഈ മൂന്ന് നക്ഷത്ര ജാതകർക്കും വിവാഹിതരാണെങ്കിൽ പോലും ചില വ്യക്തികളുമായിട്ടുള്ള അടുപ്പം അല്ലെങ്കിൽ ചില വ്യക്തികളുമായിട്ടുള്ള പ്രണയ ബന്ധങ്ങൾ നിലനിന്നിരുന്നു. അത്തരങ്ങളിലുള്ള ബന്ധങ്ങളിൽ ഒരുപാട് ചതിയും വഞ്ചനയും പലർക്കും നേരിട്ടിരുന്നു. ഒരുപാട് പേർക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വർഷങ്ങൾ നീണ്ടുനിന്ന ബന്ധം പലർക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ ഇപ്പുറത്ത് നിൽക്കുന്ന ആൾ ഇട്ടെറിഞ്ഞിട്ട് പോകുന്ന ഒരവസ്ഥ ഉണ്ടായി. എന്നും കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചവർ തങ്ങളുടെ സ്വർണവും പണവുമെല്ലാം കവർന്ന് ഒരു സുപ്രഭാതത്തിൽ മിണ്ടാതായപ്പോൾ ഇവരുടെ ജീവിതം തന്നെ വലിയ മനപ്രയാസങ്ങളിൽ, വളരെ വലിയ മാനസിക വിഷമതകളിൽ ആയിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള ബന്ധങ്ങൾ വീണ്ടും ദീർഘകാലം നീണ്ടുപോയിരുന്നുവെങ്കിൽ വലിയ വലിയ ചതിക്കുഴികൾ ആകുമായിരുന്നു എന്ന് തിരിച്ചറിയുന്ന ഒരു ദിവസമായിരിക്കും ബുധനാഴ്ച. ഒരുപക്ഷെ ദൈവത്തിന്റെ ഒരു കരുതൽ ഉള്ളതുകൊണ്ടായിരിക്കാം അത്തരം ബന്ധങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ഉണ്ടായത് എന്ന് കരുതുക. അത്തരം ബന്ധങ്ങളിൽ നിന്ന് പുറത്തു കടന്നത് തന്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ലെങ്കിൽ പോലും, വഞ്ചിച്ചിട്ടും ചതിച്ചിട്ടും പോയതാണെങ്കിൽ പോലും നിങ്ങൾക്ക് വളരെ അനുകൂലമായൊരു ജീവിത പന്താവ് തുറന്നു കിട്ടുന്നതിന് സഹായിക്കുമെന്ന് മനസ്സിലാക്കുക. സാക്ഷാൽ അയ്യപ്പസ്വാമിയുടെ ദേവചൈതന്യം അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള മനോവേദനകളും സങ്കടങ്ങളും മാറുവാൻ അല്ലെങ്കിൽ മാറ്റിയെടുക്കുവാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും ബുധനാഴ്ച. ജീവിതത്തിൽ എല്ലാവിധ സന്തോഷങ്ങളും സംതൃപ്തിയും ഇനി മുതൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ഈ ദിവസത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ദേഷ്യം അല്പം കുറയ്ക്കണം എന്നുള്ളതാണ്. ശുണ്ഠിയും മുൻകോപവും ഈ നാളുകാർക്ക് മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അത് കുറയ്ക്കണം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ദൈവാനുഗ്രഹത്താൽ, അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ചില സൗഭാഗ്യങ്ങൾ തട്ടിത്തെറിച്ചു പോകുവാൻ ഇത്തരത്തിലുള്ള മുൻകോപങ്ങളും ദേഷ്യങ്ങളും കാരണമായേക്കാം. അതുകൊണ്ട് വളരെ സംയമനത്തോടെ മുന്നോട്ട് നീങ്ങുക, വളരെ ക്ഷമയോടുകൂടി മുന്നോട്ട് നീങ്ങുക. കാരണം ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ പല രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ ഈ നക്ഷത്രക്കാരായ പലർക്കും വന്നു ചേരുന്ന ഒരു ദിവസമാണ് ബുധനാഴ്ച. ഭഗവാനും ഭഗവതിയും നിങ്ങളുടെ കൈവെള്ളയിൽ വെച്ച് തരുന്ന ഈ സൗഭാഗ്യങ്ങൾ തട്ടിത്തെറിപ്പിക്കാതിരിക്കുക. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.